ദൈവം ശലോമോനോട് പറഞ്ഞൊരു വാക്ക് പറയാനാണ് ഇന്നത്തെ പ്രവചന ദൂതിൽ എനിക്ക് ആത്മാവിലൊരു പ്രേരണ ലഭിക്കുന്നത്. ധനവും മാനവും സമ്പത്തും ഞാൻ നിനക്ക് തരും. ഇത് പ്രസംഗിക്കേണ്ട വിഷയമൊന്നും അല്ല ദൈവമക്കളെ. കാരണം ദൈവത്തിൽ നിന്നും ചോദിച്ചൊരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പ്രാപിക്കേണ്ട ഒരു അനുഗ്രഹമായത്. ഒറ്റ രാത്രിയിലെ ഉറക്കത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ ഗതിയെ ശലോമോൻ ദൈവത്തിൻ്റെ സന്നിധിയിലെ കൃപകളാൽ മാറ്റുകയാണ്. ശലോമോൻ്റെ ജീവിതത്തിൽ ധനവും മാനവും സമ്പത്തും തനിക്ക് ലഭിച്ചത് വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടല്ല. രാത്രിയിൽ താൻ കണ്ടൊരു സ്വപ്നത്തിൽ തനിക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവം നൽകിയൊരു നൽവരമായിട്ടാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ധനം, മാനം, സമ്പത്ത് ഈ വക കാര്യങ്ങളെല്ലാം ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ഒരു മനുഷ്യനെ തൻ്റെ ജീവിതത്തിൽ അതിന് പ്രാപ്തനാക്കി തീർക്കുവാൻ ദൈവം ഒന്ന് മനസ്സ് വെച്ചാൽ ആ കാര്യങ്ങൾ വളരെ വേഗം നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ 1000 ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളുടെ കൈകൾ ഇപ്പോൾ വട്ടപൂജ്യമായിരിക്കാം, ഒരു രൂപ പോലും എടുക്കാനില്ലാത്തൊരു സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, വലിയ ലക്ഷ്യങ്ങളും ജീവിതത്തിൻ്റെ ചെറിയ ആവശ്യങ്ങളുമെല്ലാം ഒരുപോലെ നേടുകയും പരിഹരിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഇതൊക്കെയും നടപ്പിലാക്കുവാൻ തക്കവണ്ണം നിങ്ങളെ പ്രാപ്തരാക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിയപ്പെടും. ധനവും മാനവും സമ്പത്തും ഞാൻ നിനക്ക് തരുമെന്നുള്ളതായ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ ഈ പകലിൽ വിശ്വാസത്തോടെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. പലരും തങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം അനുഗ്രഹങ്ങളുടെ അരികിലെത്തും. എന്നാൽ അവിടെ നിന്നും ചില തെറ്റിദ്ധാരണകളാൽ പിന്തിരിഞ്ഞ് നടക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവത്തോട് ചോദിക്കുക. യബ്ബേസ് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പ്രാർത്ഥനാ മനുഷ്യനാണ്. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയോട് താൻ ചോദിച്ചു, അങ്ങ് എന്നോട് കൂടെ ഇരിക്കണം, അനർത്ഥം എനിക്ക് വ്യസനമായി തീരാതെ എന്നെ കാത്തുകൊള്ളണം, എൻ്റെ അതിരുകളെ വിശാലമാക്കണം. ബൈബിൾ നമ്മളോട് പറയുന്നു, ദൈവം അവൻ ചോദിച്ചതിനെ അവന് നൽകി. തൻ്റെ സഹോദരന്മാരിൽ അവൻ മാന്യനായിരുന്നു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായിട്ടും ഞാനത് മനസ്സിലാക്കുന്നു. ദൈവത്തോട് ചോദിക്കാനുള്ള മനസ്സ്, അതെനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുമെന്ന് ദൈവത്തെ വിശ്വസിപ്പാനുള്ള ഒരു ധൈര്യം, അത് സങ്കോചങ്ങളൊന്നുമില്ലാതെ കർത്താവിൽ നിന്ന് ആഗ്രഹിക്കാനുള്ളതായ മനസ്സിൻ്റെ ഒരു നൈർമല്യം, ദൈവം ഇതിനൊക്കെയും വലിയ കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ ജ്ഞാനം നമുക്ക് ദൈവത്തിൽ നിന്നും പ്രാപിപ്പാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ കാര്യനിർവഹണ ശേഷിക്കുള്ളതായ കൃപകൾ ദൈവത്തിൽ നിന്നും പ്രാപിപ്പാൻ കഴിയും. വിജയം ദൈവത്തിൽ നിന്നും പ്രാപിപ്പാൻ കഴിയും. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിദേശ രാജ്യത്തേക്ക് പോകുവാൻ വേണ്ടി ഒരു നേഴ്സായിരിക്കുന്ന ഒരു സിസ്റ്റർ ഒരു എക്സാം എഴുതുകയാണ്. പലതവണ അറ്റംപ്റ്റ് ചെയ്തിട്ടും പുള്ളിക്കാരി അതിൽ തോറ്റുപോയി. എന്നാൽ പ്രാർത്ഥിക്കുവാനായി വിഷയവുമായി അടുത്ത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്റർ, ഞാൻ എഴുതിയാലും എഴുതിയാലും തോക്കുകയാണ്. എൻ്റെ ഓർമ്മയിൽ ഈ കാര്യങ്ങൾ നിൽക്കത്തില്ല. ഏതെങ്കിലും ഒരു മൊഡ്യൂളിൽ ഞാൻ തകർന്നു പോകും, ഉറപ്പായ കാര്യമാണ്. പലതവണ ഞാൻ നോക്കിയിട്ടും എനിക്ക് ഒന്നും മാത്രം ലഭിക്കുന്നില്ല. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, വിജയം ദൈവത്തിൽ നിന്നും വരുന്നതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഇനി നിങ്ങളുടെ കഴിവുകളിൽ ആശ്രയിക്കുകയില്ല. ദൈവം നൽകുന്ന വിജയത്തിൽ നിങ്ങൾ ജയാളിയായി തീരുന്ന കാഴ്ച കാണാൻ കഴിയും. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ആ സ്ത്രീ പരീക്ഷ എഴുതുകയും വിജയിക്കുകയും ചെയ്തു. നമ്മളുടെ ജീവിതത്തിൽ വിജയം ദൈവത്തിൽ നിന്നും വരുന്നതാണെന്ന് നാം വിശ്വസിക്കുമ്പോൾ, ധനം ദൈവത്തിൽ നിന്നും വരുന്നതാണെന്ന് വിശ്വസിക്കുമ്പോൾ, മാന്യത ദൈവത്തിൽ നിന്നും വരുന്നതാണെന്ന് വിശ്വസിക്കുമ്പോൾ, സമ്പത്ത് ദൈവത്തിൽ നിന്നും വരുന്നതാണെന്ന് വിശ്വസിക്കുമ്പോൾ, സൗഖ്യം ദൈവത്തിൽ നിന്നും വരുന്നതാണെന്ന് വിശ്വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ശരീരം ഇപ്പോൾ രോഗാതുരമാണെന്ന് കരുതുക. നിങ്ങളുടെ ശരീരത്തിൽ കലശലായ വേദനയുണ്ട്. നിങ്ങൾ കിടക്കുന്ന നിങ്ങളുടെ റൂമിൻ്റെ ഒരു വശത്ത് തന്നെ നിങ്ങൾക്ക് കഴിക്കുവാനുള്ള മരുന്നുകളുണ്ടെന്ന് കരുതുക. ഡൈക്ലോഫിനാക്കുണ്ട്, മെഫ്താളുണ്ട്, ഇങ്ങനെ പല വിധത്തിലുള്ളതായ വേദന സംഹാരികൾ അവിടെയുണ്ട്. എന്നാൽ നിങ്ങൾ തീരുമാനിക്കുകയാണ്, എൻ്റെ വേദനകൾ യേശു ക്രൂശിൽ വഹിച്ചതാണ്, ആകയാൽ എൻ്റെ ശരീരത്തിന് വേദനയില്ലാത്തൊരവസ്ഥയിൽ ഇപ്പോൾ സുഖം പ്രാപിപ്പാൻ കഴിയും. ഇങ്ങനെ വിശ്വസിച്ചുകൊണ്ട്, കർത്താവെ, ഞാൻ മരുന്നിനെ ആശ്രയിക്കാതെ എൻ്റെ വേദന എടുത്തു മാറ്റാൻ കഴിയുന്ന സൗഖ്യദായകനായ അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് കരുതുക. ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ആ വിശ്വാസം ദൈവത്തിലൊരു മനുഷ്യൻ അർപ്പിക്കുമ്പോൾ തന്നെ ആ വേദനയുടെ തോത് കുറയാൻ തുടങ്ങും. നിങ്ങളുടെ ശരീരത്തിൽ കലശലായ വേദന നിങ്ങൾക്കുണ്ടോ? നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി നോക്കിക്കേ. ആ വേദന മെല്ലെ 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 നിങ്ങൾ പ്രാർത്ഥന തുടങ്ങുന്ന സമയം മുതൽ കുറയാൻ തുടങ്ങും. നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആൾക്കാർ പറയും ഭയങ്കര ആശ്വാസമുണ്ട്. എന്താ കാരണം? ഒരു വേദനയെ പരിഹരിക്കുവാൻ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ആ വേദന ചെറുതാവുകയാണ്. ഒരു ദാരിദ്ര്യം പരിഹരിക്കാൻ ദൈവത്തെ ആശ്രയിക്കുമ്പോൾ ബാധ്യതകൾ തീരുകയാണ്, സമ്പന്നത അവിടെ പെരുകാൻ തുടങ്ങുകയാണ്. ഒരു വിജയത്തിനായി ദൈവത്തെ ആശ്രയിക്കുമ്പോൾ ജയത്തിൻ്റെ അന്തരീക്ഷം ഒരുങ്ങുകയാണ്, പരാജയങ്ങളെല്ലാം തന്നെ മാറിപ്പോവുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഇതാണ് സംഭവിക്കുന്നത്. നമുക്ക് ആശ്രയിക്കാൻ ഭൗതികമായ നിരവധി സാഹചര്യങ്ങളുണ്ടാകാം. പക്ഷേ അതിലേക്കൊന്നും കടക്കാതെ കർത്താവിൽ തന്നെ പരിപൂർണമായി ആശ്രയിക്കുന്ന ആ സമയത്ത് ഏത് കാര്യത്തിനാണോ ദൈവത്തെ നാം ഡിപ്പെൻഡ് ചെയ്യുന്നത്, ആ കാര്യത്തിൽ നമ്മൾ ആശ്രയിച്ചിരിക്കയാൽ നമ്മളെ ഉപേക്ഷിക്കാതെ ആ കാര്യം ചെയ്തു തരുന്നതിൽ ദൈവത്തിൻ്റെ വിശ്വസ്തത എത്ര മനോഹരമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കാനും ജീവിതം ഉയരാനും ഒരുപക്ഷെ ഒരു ജോലി ഉണ്ടാകാം, ഒരു ബിസിനസ് ഉണ്ടാകാം, ഏതെങ്കിലും ഒരു സ്കില്ല് നിങ്ങൾക്കുണ്ടാകാം. ഇങ്ങനെ പല നിലകളിലായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ധനാഗമന വഴികളുള്ളത്. എന്നാൽ നിങ്ങൾ ചിന്തിക്കുകയാണ്, കർത്താവേ, എൻ്റെ ഈ കഴിവുകളുടെയും ഈ പാതകളുടെയും അപ്പുറത്ത് ഞാൻ പ്രാപിക്കുന്ന ഈ ഒരു പരിമിതമായ ഉറവയ്ക്കപ്പുറത്ത് എന്നെ സമൃദ്ധമായിട്ടിപ്പോൾ മാനിപ്പാനുള്ള അങ്ങയുടെ പദ്ധതി തുറന്നു വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എനിക്കൊരു ഭവനം തരണമേ. കർത്താവെ, എനിക്കൊരു നല്ല പദവി തരണമേ. കർത്താവെ, എനിക്ക് ശക്തമായൊരു സാമ്പത്തിക അടിത്തറ തരണമേ. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരു സാമ്പത്തിക പുരോഗതി നൽകണമേ. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ശക്തമായൊരു ആത്മീക അടിത്തറ പാകി കരുത്തുള്ളൊരു ആത്മീകനാകാൻ തക്കവണ്ണം എന്നെ ഇന്ന് വരെ കാണാത്തൊരു ദൈവകൃപയോട് നിറയ്ക്കണമേ. നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളുടെയും യാഥാർത്ഥ്യങ്ങളുടെയും അപ്പുറത്ത് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്ന കാണാൻ കഴിയും. ബുദ്ധിക്ക് അതീതമായാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തി ബുദ്ധിയുടെ അതീതമായ തലങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ നന്മയ്ക്കായി ഒരുക്കി തരും എന്നുള്ളതാണ്. നമുക്കൊരിക്കലും ഇങ്ങനൊരു വഴി അതിനകത്തുണ്ടായിരുന്നു എന്ന് ചിന്തിപ്പാൻ കഴിയാത്ത നിലയിലുള്ളതായ മാർഗങ്ങൾ കർത്താവ് നമുക്ക് കാണിച്ചു തരും എന്നുള്ളത് തന്നെയാണ്. അതേ സ്നേഹം നിറഞ്ഞവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ സവിശേഷവും ശ്രേഷ്ഠവുമായ വലിയ അനുഗ്രഹങ്ങളെ തുറന്നു തരുന്നവനാണ്. ഒരാവശ്യത്തിന് മുമ്പിൽ യേശുവിനെ ആശ്രയിക്കുമ്പോൾ കർത്താവ് ഒരിക്കൽ പത്രോസിനോട് പറയുകയാണ്, നീ പോയി ചൂണ്ടയിടുക. ആ മത്സ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് നിനക്ക് മാംസം മാത്രമല്ല കിട്ടുന്നത്, നിനക്ക് ലഭിക്കാൻ പോകുന്നത് നമ്മുടെ നികുതി അടയ്ക്കുവാനുള്ള പണം കൂടെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ദൈവത്തെ നാം ആശ്രയിക്കുമ്പോൾ സാധാരണ നമുക്ക് ലഭിക്കുന്നതിലും ഉപരിയായുള്ളത് ലഭിക്കുന്നു. ഈ വാക്ക് ആരും മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിൽ നാം ദൈവത്തെ ആശ്രയിക്കുമ്പോൾ നമുക്ക് സാധാരണ ലഭിക്കുന്നതിലും ഉപരിയായത് ലഭിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ വല നാം ദൈവത്തിൽ ആശ്രയിച്ച് വീശുമ്പോൾ അത് നിറയുന്നതിൻ്റെ പതിവ് കാഴ്ചകളെ ലംഘിച്ചുകൊണ്ട് ഇന്ന് വരെ കിട്ടാത്തത്ര സമൃദ്ധമായ മീൻ കൂട്ടം അതിൽ അകപ്പെടുന്നു. നമ്മുടെ പടക് നാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിനായിട്ട് ഇറക്കുമ്പോൾ ഇന്ന് വരെ അതിൽ കയറിയിട്ടില്ലാത്തത്ര ഉന്നതമായ നിലയിലുള്ള അളവിൽ മത്സ്യങ്ങൾ അതിൽ നിറയുന്നു. നമ്മുടെ വീട് നാം ദൈവത്തിൽ ആശ്രയിച്ച് പണിയാൻ തുടങ്ങുമ്പോൾ നാം ചിന്തിച്ചതിലും മനോഹരമായി ആ ഭവനത്തിൻ്റെ പണികൾ പൂർത്തീകരിക്കുന്നു. നാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെ മുൻപോട്ട് നയിക്കുമ്പോൾ നാം ചിന്തിക്കുന്നതിലും അതീതമായ ശോഭനമായ പദവികളിൽ ഭാവിയിൽ നാം എത്തിച്ചേരുന്നു. നാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു വിവാഹം നടത്താൻ തയ്യാറാകുമ്പോൾ ആ കുടുംബജീവിതം മനോഹരമാവുകയും ആ ചടങ്ങുകളെല്ലാം ശ്രേഷ്ഠമായി തീരുകയും വരുന്ന സകല വ്യക്തികളും സംതൃപ്തരായി സന്തോഷത്തോടെ മടങ്ങുന്ന കാഴ്ചയും കാണുവാൻ കർത്താവ് നമ്മളെ സഹായിക്കുന്നു. ജീവിതത്തിൻ്റെ ചെറുതോ വലുതോ ആയ സകല കാര്യങ്ങളിലും ദൈവത്തെ ആശ്രയിക്കുന്ന നാം തുടങ്ങുമ്പോൾ, കർത്താവിൽ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ കാര്യങ്ങളെ നാം മുൻപോട്ട് നീക്കുമ്പോൾ അതിലൊക്കെയും ഒരു ദൈവികമായ കയ്യൊപ്പ് വീഴുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ധനം, മാനം, സമ്പത്ത് ഞാനിത് നിനക്ക് തരും. ദൈവം ഇത് പറഞ്ഞത് വഴിയെ പോയൊരു യാത്രക്കാരനോടല്ല, ഒരു രാജകുമാരനോടായിരുന്നു. ദാവീദ് എന്ന് പറയുന്ന രാജാവിൻ്റെ പ്രജുലപുത്രനായിരുന്ന സോളമനോടാണ് ദൈവം ഈ കാര്യം പറഞ്ഞത്, ഞാൻ നിനക്കിത് നൽകുമെന്ന്. അപ്പോൾ രാജകൊട്ടാരത്തിൽ ജീവിക്കുന്നവന് സമ്പത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചേക്കാം. രാജകൊട്ടാരത്തിൽ കഴിയുന്നവന് ധനത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചേക്കാം. രാജകൊട്ടാരത്തിൽ വാഴുന്നവന് മാന്യതയുടെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചേക്കാം. നിനക്ക് മുൻപോ ശേഷമോ ഒരു രാജാവിനും ലഭിച്ചിട്ടില്ലാത്തത്ര മഹത്തരമായത് ഞാൻ നിനക്ക് തരുമെന്നാണ് ദൈവം പറഞ്ഞത്. നിങ്ങൾ എത്ര ശ്രേഷ്ഠമായ സാഹചര്യത്തിൽ ഇപ്പോൾ ജീവിക്കുന്നെങ്കിലും നിങ്ങൾക്ക് പ്രാപിപ്പാൻ കഴിയുന്നതിൻ്റെ പരിപൂർണതയിലേക്ക് നിങ്ങൾ ഇതുവരെയും എത്തിയിട്ടില്ല. ഇനിയും നിങ്ങൾക്ക് അനുഗ്രഹീതരാകാൻ കഴിയും. ഇനിയും നിങ്ങളുടെ കളപ്പുരകൾക്ക് വർധനവ് പ്രാപിപ്പാൻ കഴിയും. ഇനിയും നിങ്ങളുടെ വയലേലകളിൽ കൊയ്ത്തുപാട്ടുകൾ ഉയരും. അതെ, നിങ്ങൾ സ്വീകരിച്ചതൊന്നും ഒന്നുമല്ല, നിങ്ങൾ കണ്ടതൊക്കെ സാമ്പിളുകൾ മാത്രമാണ്. ദൈവം നിന്നെ ആദരിക്കുന്ന ആദരവിൻ്റെ ആരംഭം കുറിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. നീ ഇനിയും ഉയരും, ഇനിയും നിന്റെ അവസ്ഥ മാറും. കർത്താവ് നിന്നെ ഇന്നോളം കാണാത്തൊരു നിലയിൽ ഏറ്റവും ആദരിക്കാൻ പോകുകയാണ്. നിന്റെ കയ്യിൽ ഇപ്പോഴുള്ള നിക്ഷേപങ്ങളെല്ലാം 100 ഇരട്ടി 1000 ഇരട്ടിയായി വളരും. ദൈവം നിന്നെ ഒരു സമൃദ്ധിയിൽ എത്തിക്കും. ദൈവം തൻ്റെ വാക്ക് പറഞ്ഞത് ഒരു രാജകുമാരനോടാണെന്ന് ഞാൻ പറഞ്ഞു.
രാജകുമാരനോട് പറയുന്നതിനേക്കാൾ നമ്മളാണെങ്കിൽ നമ്മൾ നിസ്സഹായനായി നിൽക്കുന്ന ഒരാളോട് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചേനെ. അല്ലെങ്കിൽ ഒരു നന്മയ്ക്കും സാധ്യതയില്ലാത്ത ഒരാളോട് ദൈവം ഇത് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചേനെ. പക്ഷേ ഒരു രാജകുമാരനാണെങ്കിൽ പോലും ദൈവത്തെ തൻ്റെ ആവശ്യത്തിൻ്റെ മുമ്പിൽ ആശ്രയിച്ചാൽ ദൈവം അദ്ദേഹത്തിനും നൽകും എന്ന് ഈ ബൈബിൾ വചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഒരു രാജകുമാരനെ ദൈവത്തിന് അനുഗ്രഹിക്കാൻ മനസ്സുണ്ടെങ്കിൽ, ഓൾറെഡി പദവിയിലായിരിക്കുന്ന ഒരുവനെ ഉയർത്താൻ ദൈവത്തിന് പിന്നെയും മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾ ഒന്നുമില്ലാത്തവരാണെങ്കിൽ നിങ്ങളെ എത്രയധികം ഉയർത്താൻ ദൈവത്തിന് താല്പര്യമുണ്ടാകും. ദൈവം ഓൾറെഡി ഒരു കൊട്ടാരത്തിൽ ജീവിക്കുന്ന വ്യക്തിയെ ശ്രേഷ്ഠമായി പിന്നെയും മാനിക്കാൻ തീരുമാനിച്ചെങ്കിൽ സ്വന്തമായൊരു വീടില്ലാത്തവനെ എത്രയധികം അവിടുന്ന് ആദരിക്കും. യെസ്, അനുഗ്രഹീതർ പിന്നെയും അനുഗ്രഹീതരാകുമ്പോൾ അവകാശങ്ങളൊന്നും ഇന്നുവരെയും പ്രാപിച്ചിട്ടില്ലാത്ത നമ്മൾ എന്തിനു മാറി നിൽക്കണം? വരൂ, നമുക്കും അനുഗ്രഹീതരായി തീരാം. കർത്താവ് നമ്മുടെ ജീവിതത്തെ മാനിച്ചുയർത്താൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലയോ സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്വർഗത്തിലെ ഞങ്ങളുടെ അപ്പായെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ധനം, മാനം, സമ്പത്ത്, ഇത് മൂന്നും ഞങ്ങൾ അങ്ങയിൽ നിന്നും കിട്ടും എന്ന് വിശ്വസിക്കുന്നു. ഇന്നെനിക്ക് വേണ്ട പണം യേശുവിൽ നിന്നും കിട്ടും. ഇന്നെനിക്ക് വേണ്ട മാന്യത എൻ്റെ യേശുവിൽ നിന്നും എനിക്ക് കിട്ടും. ഇന്നെനിക്ക് വേണ്ട സമ്പത്ത് യേശുവിൽ നിന്നും കിട്ടും. എൻ്റെ ജീവിതത്തിൻ്റെ സൗഭാഗ്യം യേശു ഇന്നെനിക്ക് തരും. ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ ജനത്തിലേക്ക് ഞാൻ അതിനെ പകർന്നു പ്രാർത്ഥിക്കുന്നു. ഇതിൽ ആഗ്രഹത്തോടെ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുന്നവർക്കും ധാരാളമായി അവിടുന്ന് ഇത് പ്രദാനം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. മനസ്സ് തുറന്ന് ഞാനിവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. എത്രയോ മനോഹരമായിട്ടാണ് ദൈവത്തിൻ്റെ ശബ്ദം നമ്മുടെ കാതുകളിൽ ഈ പുലരിയിലെത്തിയത്. നിങ്ങൾ അനുഗ്രഹീതരായിരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഹാളിൽ, നാഗമ്പടം റെഡ് ക്രോസിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. വിശുദ്ധ ഈ സഭായോഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ഹൃദയംഗമായി ക്ഷണിക്കുന്നു. അടുത്ത പ്രവചനദൂതിൻ്റെ അധ്യായത്തിൽ കാണാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.